പോലീസുകാരിൽ നിന്ന് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഇൻഡസ്ട്രിയിലേക്ക് ഫിജിക്കാർട്ടിന്റെ അമരക്കാരന്മാരിൽ വളരെ പ്രധാനമായിട്ട് റോൾ വഹിച്ചുകൊണ്ടിരിക്കുന്ന ബെന്നി സാറിന് എന്താണ് പറയാനുള്ളത് കേട്ടോ.
പേര് ഇവിടെ പരിചയപ്പെടുത്തി, ബെന്നി എന്നാണ്. സ്വദേശം ആലപ്പുഴയാണ്. അതിനേക്കാളൊക്കെ ഉപരി എനിക്ക് പറയാനുള്ളത് ഞാനൊരു പോലീസുകാരനാണ്. വേറൊന്നുകൊണ്ടല്ല, ഏത് പോലീസുകാരനും ഫിജിക്കാർട്ടിൽ വന്നാൽ എൻ എസ് ടി എം പഠിക്കാമെന്ന് പ്രൂവ് ചെയ്ത് കൊടുക്കും. ഈ ബിസിനസ്സിലേക്ക് വരുന്ന സമയത്ത് സാമ്പത്തികമായി വളരെ പിന്നോക്കം നിന്ന കുടുംബ പശ്ചാത്തലമായിരുന്നു. എന്റെ കുടുംബത്തിൽ ഒരാൾ പോലും ഒരു കല്ല് പെൻസിൽ പോലും വിറ്റ് പാരമ്പര്യമുള്ള കുടുംബ പശ്ചാത്തലമല്ല. ഇരുപത്തിമൂന്ന് വർഷക്കാലം ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ എനിക്ക് പരിചയമുണ്ട്. ഈ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിലെ പരിചയത്തിൽ ഫിജികാർട്ട് ഇ കോമേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ഓപ്പർച്യൂണിറ്റി ഞാൻ തിരഞ്ഞെടുക്കാൻ കാരണം എന്റെ അറിവിലും പരിചയത്തിലും പഠനത്തിലും ഇത്രയും നല്ലൊരു മാനേജ്മെന്റ് ഉള്ള, ഇത്രയും നല്ല ഒരു പ്രൊഡക്റ്റിന്റെ നിരയുള്ള, ആയിരക്കണക്കിന് പ്രൊഡക്റ്റുകളുള്ള, സ്ട്രോങ് മാനേജ്മെന്റ് ഉള്ള, ഹൺഡ്രഡ് പെർസെന്റ് ലീഗലായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കമ്പനി, കോടീശ്വരന്മാരെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഫാക്ടറിയായി പ്രവർത്തിക്കുന്ന ഒരു കമ്പനി ഇന്ത്യ മഹാരാജ്യത്തുണ്ടെങ്കിൽ ആ കമ്പനിയുടെ പേര് ഫിജികാർട്ടാണെന്ന് മനസ്സിലാക്കിയിട്ടാണ്. നൂറ് ശതമാനം ആത്മാർത്ഥമായി ഫിജികാർട്ട് ഏറ്റെടുത്തു. ഫിജികാർട്ടിലൂടെ ഒട്ടനവധി നേട്ടങ്ങൾ ഈ ബിസിനസ്സിലൂടെ സമ്പാദിക്കാൻ കഴിഞ്ഞു. മുഴുവൻ സ്വപ്നങ്ങളും ഒരു മനുഷ്യനെന്ന രീതിയിൽ ഇപ്പോൾ എന്നെ പടച്ച തമ്പുരാൻ ഈ മണ്ണിൽ എന്നെ ജീവൻ നഷ്ടപ്പെട്ടാലും ഞാൻ പറയും, എന്റെ മുഴുവൻ സ്വപ്നങ്ങളും ഞാൻ പൂർത്തീകരിച്ചത് ഫിജികാർട്ട് ഡോട്ട് കോമിലൂടെയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ സെയിൽസ് എക്സിക്യൂട്ടീവ്സിന്, അത് മുകളിലോട്ടുള്ള ലീഡേഴ്സിനോട് പറയാനുള്ളത്, ഫിജി കാർഡിനെ നിങ്ങളൊന്ന് ഏറ്റെടുക്കാൻ തയ്യാറായാൽ, നെഞ്ചോട് ചേർക്കാൻ തയ്യാറായാൽ, രണ്ട് വർഷം രണ്ട് വർഷം മുന്നൂറ്റി അറുപത്തഞ്ച് പ്ലസ് മുന്നൂറ്റി അറുപത്തഞ്ച്, രണ്ട് വർഷം ഊണില്ലാതെ, ഉറക്കമില്ലാതെ, വിശ്രമമില്ലാതെ, പാർട്ടികളില്ലാതെ, മറ്റ് എന്റർടൈൻമെന്റുകളില്ലാതെ, എൻജോയ്മെന്റുകളില്ലാതെ ഫാമിലിയെ പോലും മാറ്റിവെക്കാൻ തയ്യാറാണെങ്കിൽ, രണ്ട് വർഷം പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ, അടുത്തൊരു പ്രോഗ്രാം ഇവിടെ നടക്കുമ്പോൾ ഈ വേദിയിലിരിക്കുന്ന മുഴുവൻ പേരും ഫിജി കാർട്ടിന്റെ എൻ എസ് ടി എം അടിച്ചിരിക്കും, അത് ഉറപ്പാണ്. ഇവിടെ ഒരു അപ്രമാദിത്യം ആവശ്യമില്ല, ഒരു മുൻപരിചയം ആവശ്യമില്ല, ഒരു കഴിവും ആവശ്യമില്ല. ആത്മാർത്ഥമായി പ്രവർത്തിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ മുഴുവൻ പേർക്കും വിജയിക്കാൻ ഫിജി കാർഡിലൂടെ കഴിയും. അങ്ങനെ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. Wish you all the best. Jai Hind, Jai Fiji Card. Thank you very much.
Thank you so much, Benny sir.